പശു കുത്താൻ വരുമ്പോൾ പഞ്ചാക്ഷരം ജപിച്ചിട്ടെന്താ? പശു കറുത്താൽ പാലിന്റെ രുചി കുറയുമോ? പഴഞ്ചൊല്ലിൽ പതിരുണ്ടെങ്കിൽ പശുവിൻ പാല് കയ്ക്കും. പശു ചത്താലും മോരിന്റെ പുളി പോവില്ല. പശു കിഴടായാലും പാലിന്റെ രുചിയറിയുമോ? പശു കുത്തിയതിലല്ല, മണ്ണാൻ കണ്ടതിലാണ് അപമാനം. പശു കുത്താൻ വരുമ്പോൾ മർമ്മം നോക്കി നിൽക്കരുത്. പശു പല നിറം, പാൽ ഒരു നിറം. പശു തിന്നാൽ പുല്ല് പാല്. പശു കറുത്തെന്നു വെച്ച് പാലും കറുക്കുമോ? പശുവിന് കാടി കൊടുത്താലും പശു ചുരത്തുന്നത് പാൽ. പശു പുല്ല് തിന്നുന്നത് പട്ടിക്ക് കണ്ടുകൂടാ. പശു മൂത്താലും പുലിയെ പിടിക്കുമോ? പശു ചത്തേടം കഴുകനെത്തും. പശുവിനെ വിൽക്കുമ്പോൾ കന്നിന് വഴക്കോ? പശുവിനെ കൊന്നിട്ട് ചെരുപ്പ് ദാനം ചെയ്യുക. പശുവിന് പുല്ലും ശിശുവിന് പാലും. പശുവെപ്പോലെയിരുന്നവൻ പുലിയെപ്പോലെ വന്നു. പശുവും ശിശുവും പാമ്പുപോലും പാട്ടിൻ രസമറിഞ്ഞിടും. പശു വീണത് പുലിക്കു പകരം. പശുവും പുലിയും കൂടി ഒരേ കടവിൽ വെള്ളം കുടിക്കുക. പശുവിന്റെ കടിയും തീരും, കാക്കയുടെ വിശപ്പും തീരും. പശുവിന്റെ വാലിൽ തൂങ്ങിയ പൊട്ടനെപ്പോലെ.